നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴുള്ള ഫീലിങ്സ് എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അതായത് അവർ നിങ്ങളോട് പുറമേ കാണിക്കുന്ന അതേ ഫീലിങ്സ് തന്നെയാണോ മനസ്സിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിയായിരിക്കണം. ഇത് ഏതൊക്കെ സിറ്റുവേഷനുകളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നാണ് ഇനി പറയുന്നത്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെട്ട് മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ അവരുടെ മനസ്സിൽ യഥാർത്ഥത്തിൽ ദേഷ്യവും പിണക്കവുമൊക്കെ അതുപോലെയുണ്ടോ എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് അടുപ്പം കാണിക്കുകയും നിങ്ങളോട് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒട്ടും സംസാരിക്കാതെയും അടുപ്പം കാണിക്കാതെയും വരുന്നു. എന്നാൽ അവരുടെ മനസ്സിൽ പഴയതുപോലെ നിങ്ങളോട് അടുപ്പവും സ്നേഹവും ഒക്കെ ഉണ്ടോ എന്നും അവരുടെ മനസ്സിൽ നിങ്ങൾ ഇപ്പോഴുണ്ടോ എന്നുമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനായി ഇവിടെ 3 സംഖ്യകളാണ് തന്നിരിക്കുന്നത്. അതിൽ നിന്നും നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ നിങ്ങളെ ആദ്യം ആകർഷിച്ച ഒരു സംഖ്യ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നതിന് മുൻപായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം വളരെ വ്യക്തമായി മനസ്സിൽ ചിന്തിക്കണം. അതിനുശേഷം അവരുടെ പേര് 3 തവണ മനസ്സിൽ ആവർത്തിച്ച് പറയുക. അതിനുശേഷം വേണം ഈ സംഖ്യ സെലക്ട് ചെയ്യുവാൻ. ആദ്യത്തെ സംഖ്യയായ 111 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെട്ട് പിണങ്ങിയിരിക്കുന്നത് ആ സമയത്ത് അവരുടെ മനസ്സിലുണ്ടായ ഒരു വികാരം കൊണ്ടാണ്. അതല്ലാതെ അവരുടെ മനസ്സിൽ പ്രത്യേകിച്ച് ഒരു ദേഷ്യമോ വെറുപ്പോ പിണക്കമോ ഒന്നും ഇല്ല. പക്ഷേ അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു നിങ്ങളോട് ചെയ്തത് തെറ്റായി പോയി എന്നാണ്. ആ ഒരു ചിന്ത കാരണമാണ് അവർ ഇപ്പോൾ നിങ്ങളോട് മിണ്ടാതിരിക്കുന്നത്. അവർക്ക് നിങ്ങളോട് ക്ഷമ പറയണമെന്നുണ്ട്, പക്ഷേ അവർക്കതൊരു അഭിമാന പ്രശ്നമാണ്. അല്ലാതെ അവർക്ക് നിങ്ങളോടിപ്പോൾ ദേഷ്യമോ പിണക്കമോ ഒന്നുമില്ല. നിങ്ങളോടൊപ്പം സന്തോഷകരമായ വളരെ നല്ലൊരു തുടക്കമാണ് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാഗ്രഹിക്കുന്നത്. ഇനി രണ്ടാമത്തെ സംഖ്യയായ 222 ആ സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ ഒന്നുകൂടി ദൃഢമാക്കണമെന്നാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനായി നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നാണ് ഈ സംഖ്യ സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ കമ്മിറ്റഡ് അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കമ്മിറ്റഡ് ആണെങ്കിൽ ആ ബന്ധത്തെ ഒരു വിവാഹത്തിലേക്ക് എത്തിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ 222 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവർക്കുള്ള സൂചന. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് മൂന്നാമത്തെ സംഖ്യയായ 333 എന്ന സംഖ്യയാണെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ നിങ്ങൾ വളരെ ലക്കിയാണ്.
നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ കണക്കാക്കുന്നത് അവർക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യമാണ് നിങ്ങളെന്നാണ്. നിങ്ങളെ പങ്കാളിയായിട്ട് ലഭിച്ചതിൽ അവർ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. അവർക്ക് നിങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങളോട് അഭിപ്രായം ചോദിക്കാറുണ്ട്. അതിലെ തെറ്റും ശരിയുമൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴുള്ള ആ ഒരു തൃപ്തി അത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. നിങ്ങൾ പിണങ്ങിയിരിക്കുന്നതും മിണ്ടാതിരിക്കുന്നതുമൊക്കെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിലും അപ്പുറമാണ്. ജീവിതകാലം മുഴുവൻ നല്ലൊരു സുഹൃത്തായി, നല്ലൊരു പങ്കാളിയായി എല്ലാം ഒപ്പം ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് അധികം പിണങ്ങിയിരിക്കുവാനോ മിണ്ടാതിരിക്കുവാനോ ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കും തിരിച്ചങ്ങനെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.